പണം. ജനനം തൊട്ട് ജഡമാഗോളവും ജയഹേ പണം. പണമില്ലേൽ പിണം എന്ന് പണ്ടേയുണ്ടാരോപണം. ജനിച്ചാൽ ജനനി തൻ മുല തന്നെ ചപ്പണം. ജലദോഷമെത്തുമ്പോൾ താൻ തന്നെ തുമ്പണം. മനസ്സിനെ കെട്ടുവാൻ നന്ന് ദേവാർപ്പണം. മനസ്സിനെ കെട്ടുവാൻ നന്ന് ദേവാർപ്പണം. മനഃശാന്തി കിട്ടുവാൻ താണ് കൈ കൂപ്പണം. വരുമിന്നു പോകുന്നു നാളെ കയ്യിൽ പണം. വരുമിന്നു പോകുന്നു നാളെ കയ്യിൽ പണം. വരമാണ് പണമെന്നതെപ്പോഴും നമ്പണം. ചിത്തം തെളിയുവാൻ നോവിൽ വിതുമ്പണം. ചിത്തം തെളിയുവാൻ നോവിൽ വിതുമ്പണം. നിർത്താതെയോടല്ലേ നിർത്താതെയോടല്ലേ വീണാൽ തരിപ്പണം. കുട്ടികളാകുമ്പോൾ തെല്ലൊന്നൊളപ്പണം. കുട്ടികളാകുമ്പോൾ തെല്ലൊന്നൊളപ്പണം. തെറ്റെന്നറിയുമ്പോൾ തടിയൊന്ന് തപ്പണം. വിശക്കുന്നവനായി സസ്നേഹം വിളമ്പണം. വിശക്കുന്നവനായി സസ്നേഹം വിളമ്പണം. പിശുക്കരുതൊട്ടും എന്നാലും തിരുമ്പണം. ദുഷിച്ചതിനൊട്ടും തുലയ്ക്കല്ലേ കാപ്പണം. ദുഷിച്ചതിനൊട്ടും തുലയ്ക്കല്ലേ കാപ്പണം. രസിച്ചിടുമെങ്കിൽ നീ നാടിന് ദർപ്പണം. മുട്ടുന്നവനായി മടിയൊന്ന് തപ്പണം. മുട്ടുന്നവനായി മടിയൊന്നു തപ്പണം. കട്ടുമുടിക്കുകിൽ തോക്കോണ്ടു തുപ്പണം. കട്ടുമുടിക്കുമ്പോൾ തോക്കോണ്ടു തുപ്പണം. തെറ്റൊന്നുമില്ല ഈ പുത്തൻ നിരൂപണം. തെറ്റൊന്നുമില്ല ഈ പുത്തൻ നിരൂപണം. മൊത്തം കറക്കുവാൻ വേണം കുറേ പണം.
നിത്യം കുളിക്കണേൽ, നിത്യം കുളിക്കണേൽ പുഴയിൽ മെയ്യൊപ്പണം. നിത്യം കുളിക്കണേൽ പുഴയിൽ മെയ്യൊപ്പണം. മുത്തേണ്ട നീരിൻ മുരലിൽ കുഴൽപ്പണം. മുത്തേണ്ട നീരിൻ മുരലിൽ കുഴൽപ്പണം. ഹൃത്തിൽ പകവെച്ച് ചെയ്യല്ലേ തർപ്പണം. ഹൃത്തിൽ പകവെച്ച് ചെയ്യല്ലേ തർപ്പണം. കുത്തി നോവിച്ചെങ്കിൽ യോ ക്ഷമാവണം. കുത്തി നോവിച്ചെങ്കിൽ യോ ക്ഷമാവണം.